ഈ അദ്വൈതവാദമാണ് നമ്മുടെ കേരളത്തിലെ ചില ആളുകൾ ഏറ്റെടുത്തിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ ഒരു സ്ഥലത്തുള്ളൊരു ഔലിയപ്പാപ്പാൻ്റെ അടുത്ത് എന്ത് പറഞ്ഞാലും അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ചിട്ട് മരുന്ന് പറഞ്ഞു കൊടുക്കുക അല്ലേ? വയറുവേദനയുമായി ചെന്നാൽ അയാൾ പറയും അല്ലേ, എന്താ പറഞ്ഞു കൊടുക്കുക? ലാ വയറുവേദന ഇല്ലല്ലാ. അതീ പറയപ്പെട്ട അൽ ഇലാഹു മൗജൂദ് എന്ന് പറയുന്ന വാദാണ് അദ്വൈതവാദം. അതുപോലെ തന്നെ തലക്ക് വേദന ഉണ്ടെങ്കിൽ ലാ തലയില്ലല്ലാ, ലാ തല വല വാലയില്ലെന്ന് അങ്ങനത്തെ ദിക്കറൊക്കെ ഉണ്ടല്ലേ? അത് എഴുതികൾക്ക് തന്നെ അറിയായിരിക്കും ചിലപ്പോൾ ഇതിൽ തലയും വാലും ഇല്ല, അതുകൊണ്ടായിരിക്കും അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ചീട്ടുകളി കൊണ്ട് പണം മുടിച്ചൊരാൾ, അദ്ദേഹം ഈ ഔലിയുടെ അടുക്കിലേക്ക് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തെന്താ? നിങ്ങളുടെ ഭർത്താവിൻ്റെ ചീട്ടുകളി നിൽക്കണമെങ്കിൽ 1.5 ലക്ഷം വട്ടം ചെല്ലണം, ലാ മുച്ചീട്ട ഇല്ലല്ലാ. മനസ്സിലായോ? ഇങ്ങനെ കുറേ ഇതൊക്കെ എന്താ സംഭവം? പിഴച്ച ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് തെന്നിപ്പോയ അദ്വൈതവാദത്തിന്റെ ലാ ലാ ഇലാഹ മൗജൂദുൻ, മൗജൂദായി യാതൊരു ഇലാഹുമില്ല എന്നുള്ള അദ്വൈതവാദത്തിലേക്കാണ് ഈ ആളുകളിൽ നാട്ടിലുള്ള ചില ആളുകളൊക്കെ കടന്നുപോയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ യഥാർത്ഥത്തിൽ പ്രമാണങ്ങൾ പഠിപ്പിച്ചെന്താ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഹഖുൻ ഇല്ലല്ലാ, യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടാൻ അള്ളയല്ലാതെ ആരുമില്ല എന്നുള്ളതാണ് അതിൻ്റെ.